Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Saint Mary's ദേവാലയത്തിൽ ദുക്റാന തിരുനാളിന് കൊടികയറി.
ആത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നും.
പരിശുദ്ധാത്മാവേ, നീ
കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദൈവാലയത്തിൽ ഭാരതത്തിന്റെ അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹയുടെ 1952-ാമത് ദുക്രാന തിരുനാളിന് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു.
പോയി ഒത്തോണയിലാണ് മാർത്തോമാ ശ്ലീഹായുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇപ്പോൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്, വണങ്ങപ്പെടുന്നത്. അവിടെ നിന്ന് കൊണ്ടുവന്ന വലത് കൈയുടെ തിരുശേഷിപ്പാണ് അഴീക്കോട് തീർത്ഥകേന്ദ്രത്തിൽ വണങ്ങപ്പെടുന്നത്. ഈ കൊടുങ്ങല്ലൂർ അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ പൈതൃകം പിന്നീട് തുടരുകയും കൊടുങ്ങല്ലൂർ ഒരു രൂപതയായിട്ട്, ഒരു അതിരൂപതയായിട്ട് മാറുകയും ഭാരതത്തിലെ ആദ്യത്തെ രൂപതയായിട്ട് മാറുകയും ചെയ്തു. ഇവിടെ തന്നെയാണ് പോർച്ചുഗീസുകാരുടെ കോട്ടയുള്ളത്. ഇവിടെ തന്നെയാണ് ക്നാനായ തൊമ്മനും അദ്ദേഹത്തിന്റെ ശിഷ്യരും വന്നിറങ്ങിയത്. പൗരാണികമായിട്ടുള്ള ഈ മുസിരിസ് പട്ടണം ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ക്രൈസ്തവ സമൂഹത്തിന്റെ പിള്ളത്തൊട്ടിലാണ്. മാർത്തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ ആചരിക്കുന്ന ദുക്റാന തിരുനാളിന് ഒരുങ്ങുകയാണ് കൊടുങ്ങല്ലൂരുള്ള ഈ സുറിയാനി ഇടവക.
വികാരി ഫാദർ റാഫേൽ പഞ്ചിക്കാരൻ, ഫാദർ ജോർജി തേലപ്പിള്ളി എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് ലതീഞ്ഞ്, നൊവേന, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടന്നു. തിരുകർമ്മങ്ങൾക്കു ശേഷം ചേർന്ന യോഗത്തിൽ വെച്ച് ഇടവകയിൽ പുതിയതായി രൂപീകൃതമായ അപ്പന്മാരുടെ സംഘടനയായ പിതൃവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. President Johnson Eluvathingal, secretary Shaju Thomas Kooliyadan, treasurer Gilbert Chirakkal എന്നിവർ സംസാരിച്ചു. നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന അഭിവന്ദ്യ പിതാവിന് നിയ ഡേവിസ് കാഞ്ഞിരത്തിങ്കൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
കൽവിളക്കിൽ തിരികൾ തെളിയിച്ചുകൊണ്ട് മാർ പോളി കണ്ണൂക്കാടൻ ഇടവകയുടെ റൂബി ജൂബിലി പ്രഖ്യാപനവും യുവജന വർഷ ആചരണത്തിന് തുടക്കവും കുറിച്ചു. ഭവനങ്ങളിൽ ഉയർത്തുന്നതിനുള്ള ജൂബിലി പതാകകൾ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റുമാരായ ഷാജി ചാക്കോ ചെറിയാലത്ത്, ജോൺസൺ എലവത്തിങ്കൽ, തോമസ് ചാക്കോള എന്നിവർക്ക് അഭിവന്ദ്യ പിതാവ് കൈമാറി. വേദിയിൽ വെച്ച് റോബിൻ പാറോക്കാരൻ തയ്യാറാക്കിയ ഇടവക മധ്യസ്ഥനായ സ്വർഗാരോപിത മാതാവിന്റെ ഛായാചിത്രം അഭിവന്ദ്യ പിതാവ് അനാച്ഛാദനം ചെയ്തു. ദുക്റാന തിരുനാൾ ദിവസമായ ജൂലൈ 3-ാം തീയതി രാവിലെ 9:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. തിരുനാൾ പ്രദക്ഷിണത്തിനു ശേഷം ഊട്ടുനേർച്ച ആരംഭിക്കും. തിരുനാളിന്റെ വിജയത്തിനായി വികാരി റാഫേൽ പഞ്ഞിക്കാരൻ, മദർമാർ, കൈക്കാരന്മാരായ ഗിൽബർട്ട് ചിറക്കൽ, ജോസ് മാത്യു തോട്ടനാനിയിൽ, ജോമോൻ കൂരൻ, ജനറൽ കൺവീനർ ആന്റണി പടമാടൻ, SYM president Albin Lalu Cheriyalath, souvenir committee convener Johnson Eluvathingal, publicity convener Antony Cheriyalath എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ SNMIMT Engineering and Polytechnic College, Maliankara.